അപ്പോൾ നമ്മുടെ SSCയുടെ പുതിയൊരു അപേക്ഷ ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. വിവിധങ്ങളായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന വിവിധ പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷയായിരിക്കും ഉടനടി നമ്മുടെ SSC വിളിക്കാനായിട്ട് പോകുന്നത്. ഇത് ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, നമുക്കിതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് തന്നെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് selection post examination phase 13 2025 ആണ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്ന് പറയുന്നത് നാലാമത്തെ കോളത്തിൽ ഇവിടെ കാണാൻ സാധിക്കും. ഒരു വർഷം SSC വിവിധ പോസ്റ്റുകൾ വിളിക്കും. അപ്പോൾ അതിൽ ഫില്ലാവാത്തയും അതുപോലെ തന്നെ അതിൽ പെടാത്തയും ബാക്കിയുള്ള കാറ്റഗറി, അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ്, അതായത് ഒരുപാട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള വേക്കൻസി ഉണ്ടാവും. അത് ഇതുവരെ വിളിക്കാത്ത അല്ലെങ്കിൽ വിളിച്ചിട്ട് ഫില്ലാവാത്ത വേക്കൻസി, അങ്ങനെ നിരവധി വേക്കൻസികളൊക്കെ എന്ത് ചെയ്യും, ഈ ഒരു ഫേസ് നോട്ടിഫിക്കേഷനിലൂടെ ഉദ്യോഗാർത്ഥികളെ എടുക്കുന്നതായിരിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ ആയിരിക്കും ആൾക്കാരെ എടുക്കുന്നത്, കുട്ടികളെ എടുക്കുന്നത്. അപ്പോൾ ഇതിന് ഒറ്റ ടയർ ഒരു എക്സാമാണുള്ളത്. CBE computer based examination ആണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒറ്റ എക്സാമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ 16 ഏപ്രിൽ 2025-ന് ഇതിൻ്റെ അപേക്ഷ തുടങ്ങും. ഇതിലാണ് നമ്മുടെ ഇൻകം ടാക്സിൽ നല്ല രീതിയിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇതിലൂടെ വിളിക്കാനാണ് സാധ്യത. നമ്മളത് മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാട്സപ്പ് ചാനലിലൂടെ ഈ കാര്യം നിങ്ങളിലേക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും 15 മെയ് 2025 വരെ എന്താക്കും, നിങ്ങൾക്കിതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ജൂൺ ജൂലൈ 2025 ആണ്. ജൂൺ ജൂലൈ 2025-ലായിരിക്കും ഇതിൻ്റെ എക്സാം നടക്കുക. ഈ മാസങ്ങളുടെ ഇടയിലായിരിക്കും ഈ ഒരു പരീക്ഷ നടക്കുക എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. സോ ഉടനടി വിളിക്കാൻ പോകുന്നതാണ്. ഒന്നുകിൽ 10th ആയിരിക്കും ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ +2 ആയിരിക്കും, അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇതിലേതെങ്കിലും ഒരു യോഗ്യത മതി. 10th ഉള്ളവർക്കുള്ളതുണ്ടാവും, +2 ഉള്ളവർക്കുണ്ടാവും, ഡിഗ്രി ഉള്ളവർക്കുണ്ടാവും. അപ്പോൾ ഉടനടി വിളിക്കാൻ പോകുന്നൊരു നോട്ടിഫിക്കേഷനാണിത്. അങ്ങനെ തന്നെ നമ്മുടെ ഏപ്രിൽ മാസം അടുത്തത് വരാൻ പോകുന്നത് നമ്മുടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലും വരുന്നുണ്ട്. 22-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. പിന്നെ മെയ് മാസമാണ് നമ്മുടെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ളത് വരുന്നത്. അപ്പോൾ SSCൻ്റെ അപേക്ഷകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. നമ്മൾ അപ്ഡേറ്റ് ചെയ്തോളും വൺ ബൈ വൺ ആയിട്ട്. പിന്നെ പലരും ചോദിച്ചു നമ്മുടെ ഡൽഹി പോലീസ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് 2 സെപ്റ്റംബർ 2025-ന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതിന് സമയമുണ്ട്. എന്തായാലും നമ്മൾ വരുന്നതൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തോളും. ഉടനടി വരാൻ പോകുന്നത് നമ്മുടെ ഫേസ് 13-ൻ്റെ നോട്ടിഫിക്കേഷനാണ്. ഫേസ് 13-ൻ്റെ നോട്ടിഫിക്കേഷനാണ് ഉടനടി വരാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷം ഫേസ് 12 വന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2025-ൻ്റെ ഫേസ് നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതുമായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളായിരിക്കും ഇതിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.